പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഭിന്നശേഷിയുള്ളവരിലേക്കും ഭിന്നശേഷിയുള്ളവരുടെ രക്ഷിതാക്കളിലേക്കും ഈ ഒരു വീഡിയോ നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം. കാരണം അവർക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. അതുകൊണ്ടാണ് ആദ്യം തന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യണം എന്ന് പറയുന്നത്. തണൽ മരം ചാരിറ്റബിൾ ട്രസ്റ്റ് ഭിന്നശേഷിയുള്ളവർക്ക് വധു വരന്മാരെ കണ്ടെത്തുന്നതിനു വേണ്ടി രണ്ടാമത് ഭിന്നശേഷി സംഗമം സംഘടിപ്പിക്കുകയാണ്. ഈ ഒരു സംഗമം നടക്കുന്നത് ഈ മാസം, അതായത് 2024 ഏപ്രിൽ 30 ചൊവ്വാഴ്ചയാണ്. രാവിലെ 9 മണി മുതൽ 5 മണി വരെ സഫിയ ഓഡിറ്റോറിയം, തിരൂർ തലക്കടത്തൂർ വെച്ചാണ് ഈ ഒരു ഭിന്നശേഷിയുള്ളവർക്ക് വധു വരന്മാരെ കണ്ടെത്തുന്നതിന് വേണ്ടി ഈ ഒരു ഭിന്നശേഷി വിവാഹ സംഗമം നടക്കുന്നത്. അതുകൊണ്ട് ഭിന്നശേഷിയുള്ള എല്ലാവരും ഇതിൽ പങ്കെടുക്കണം. കാരണം വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ തനിക്ക് അനുയോജ്യമായ ഒരു വധുവിനെയോ ഒരു വരനെയോ കണ്ടെത്താതെ പ്രയാസപ്പെടുന്നവർക്കൊക്കെ അവർക്ക് അനുയോജ്യമായ വധു വരന്മാരെ കണ്ടെത്താനുള്ള ഒരു അവസരമാണ് ഈ തണൽ മരം ചാരിറ്റബിൾ ട്രസ്റ്റ് ഈ രണ്ടാമതായിട്ട് സംഘടിപ്പിക്കുന്നത്. 2023-ൽ തണൽ മരം ചാരിറ്റബിൾ ട്രസ്റ്റ് സംഘടിപ്പിച്ച ഇതുപോലെയുള്ള ഭിന്നശേഷിയുള്ളവരുടെ വിവാഹ സംഗമത്തിൽ നമ്മുടെ സംസ്ഥാനത്തെ 14 ജില്ലകളിൽ നിന്നുമായി 4000-ത്തോളം പേർ പങ്കെടുക്കുകയും അതിൽ 125-ഓളം ഭിന്നശേഷിയുള്ളവർ പരസ്പരം അവിടെ നിന്ന് കാണുകയും ഇഷ്ടപ്പെടുകയും ചെയ്തു. 60-ഓളം വിവാഹങ്ങൾ കഴിഞ്ഞ ഈ ഒരു സംഗമത്തിന്റെ ഭാഗമായിട്ട് നടക്കുകയുണ്ടായി. അപ്പൊ അതിൽ നിന്നൊക്കെ പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടാണ് തണൽമരം ചാരിറ്റബിൾ ട്രസ്റ്റ് രണ്ടാമതും ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിക്കുന്നത്. അതുകൊണ്ട് വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്ന ഭിന്നശേഷിയുള്ള സ്ത്രീകളും പുരുഷന്മാരും ഒക്കെ ഇതിൽ രജിസ്റ്റർ ചെയ്യുക. ഇതിന്റെ നമ്പർ ഞാൻ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമന്റിലുമായിട്ട് നൽകുന്നുണ്ട്. അതിൽ നിങ്ങൾ വിളിച്ച് നിങ്ങളുടെ പേരും ഡീറ്റെയിൽസും ഒക്കെ കൊടുത്ത് രജിസ്റ്റർ ചെയ്ത് ഈ ഒരു വിവാഹ സംഗമത്തിൽ നിങ്ങൾ പങ്കെടുക്കുക. നിങ്ങൾക്കനുയോജ്യമായ വധൂവരന്മാർ ഇവിടെ ഉണ്ടാകും. നിങ്ങൾ ഈ ഒരു സംഗമത്തിൽ പങ്കെടുത്ത് വിവാഹമെന്ന ഭിന്നശേഷിയുള്ളവരുടെ വലിയ സ്വപ്നങ്ങൾ പൂവണിയാൻ ഈ ഒരു സംഗമത്തിന് കഴിയട്ടെ. അതുകൊണ്ട് എല്ലാവരും ഈ ഒരു വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് ഭിന്നശേഷിയുള്ളവരെ വലിയൊരു സമൂഹത്തിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി നിങ്ങളെ ഒരു ഷെയർ മറക്കാതെ ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്, എല്ലാവരും ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കണം എന്നും അഭ്യർത്ഥിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഞാനും ഈ ഒരു വിവാഹ സംഗമത്തിൽ ഉണ്ടാകും എന്ന് നിങ്ങളോട് പറയാണ്.